എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ ഫോം ചെയ്തിരിക്കുന്ന ഈ ഒരു ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു അഗ്രസീവ് ട്രേഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഈ പോയിരിക്കുന്ന ട്രേഡ് ഇനി ഇപ്പോൾ താഴത്തുനിന്ന് മാർക്കറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എട്ട് മാർക്കറ്റ് റീച്ച് ചെയ്യുമെന്ന് പറഞ്ഞു. അതേപോലെ ഈ പോയിരിക്കുന്ന മൂവ്മെൻറ്റ് എവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് ഈ ഒരു കൺസോളേഷൻ പിൻബാർ സോണിൻ്റെ അവിടെ വരണം. ഈ ഒരു സോണിൽ മാർക്കറ്റ് വരണം. ഓക്കെ, അപ്പോൾ അത് ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ് അടുത്തതായിട്ട് ഫോളോ ചെയ്യുന്നത്. ഈ ഈ ബോക്സിൻ്റെ അവിടെ ഏത് ഭാഗത്തേക്ക് വന്നാലും അത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന രീതിയിൽ ഒരു ആവറേജിങ് കൺസെപ്റ്റിലാണ് പോകുന്നത്. കാരണം ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ അത്രയും സന്തോഷം, കാരണം കുറച്ചും കൂടെ കൂടുതൽ പ്രോഫിറ്റ് ആഡ് ചെയ്യാം. ഇതൊരു റോങ് ഡയറക്ഷണൽ ട്രേഡിങ് മെത്തേഡാണ്. ഓക്കെ, അതായത് എന്താണ് ക്യാൻഡിലിൻ്റെ വലിപ്പം അല്ലെങ്കിൽ അവിടെ ഉണ്ടായ സാഹചര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ട്രേഡിങ് പല രീതിയിലുണ്ട്. അഗ്രസീവ് ട്രേഡിങ്, അങ്ങനെ പല രീതിയിലുള്ള ട്രേഡിംഗ് ഉണ്ട്. അപ്പോൾ ഇതൊരു അഗ്രസീവ് ട്രേഡിങ് മെത്തേഡാണ് ഇവിടെ ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ട്രെൻഡെല്ലാം അനുകൂലമായിട്ട് ബൈ സൈഡിലേക്കാണ് നിൽക്കുന്നത് താൽക്കാലികമായിട്ട്. അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഒരു വർഷം അങ്ങ് പോകും എന്നുള്ളതല്ല, ഒരു താൽക്കാലികമായിട്ടൊരു ട്രെൻഡിങ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ മനഃപൂർവ്വം ഒരു റോങ് ഡയറക്ഷണൽ ട്രേഡ് എടുക്കുകയാണ്. Only focused on aggressive trading മെത്തേഡിൻ്റെ ആ ഒരു ഒറ്റ വിഷനോട് കൂടിയിട്ടാണ്. അഗ്രസീവ് ട്രേഡിംഗ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അഗ്രസീവ് ട്രേഡിങ്ങിൻ്റെ ഒരു മെത്തേഡിൽ മുകളിലോട്ട് പോയിരിക്കുന്ന മാർക്കറ്റിൽ ഞാൻ മനഃപൂർവ്വം ഓപ്പോസിറ്റ് ഡയറക്ഷൻ എടുക്കുകയാണ്.
എൻ്റെത് ഈ ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ്. മാർക്കറ്റ് ഇവിടുന്ന് മുകളിലോട്ട് പൊക്കോട്ടെ, മേളിൽ നിന്ന് വീണ്ടും ബൈ എടുക്കും, അവിടെ നിന്ന് ഹോൾ ടൈം പൊക്കത്ത് പൊക്കോട്ടെ, ഞാൻ അവിടെ നിന്ന് വീണ്ടും ബൈ എടുക്കും. കാരണം ചെറിയ ബൈ ആട്ടോ, ഒരുപാട് ലോട്ടൊന്നും ഇട്ടിട്ട് നമുക്കവിടെ ബൈ ചെയ്യാനായിട്ട് പറ്റില്ല, ചെറിയ ലോട്ടിലെടുക്കുകയുള്ളൂ. കാരണം സീറോ പോയിൻറ്റ് വണ്ണോ സീറോ പോയിൻറ്റ് ടു ആണെങ്കിൽ പാർഷ്യൽ ക്ലോസ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ സീറോ പോയിൻറ്റ് ടൂവിലെടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. എങ്കിലും നമുക്ക് മേളിലോട്ട് പോകുമ്പോൾ ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് താഴത്തോട്ട് കൊണ്ടുവരാനായിട്ടുള്ള ഫണ്ട് നമുക്ക് അവിടെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഒരു സെല്ല് സീറോ പോയിൻറ്റ് ടൂവിൽ ഒരു സെല്ല് അവിടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ സീറോ പോയിൻറ്റ് ടൂവിൽ സെല്ല് വന്നിരിക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി എട്ട് പോയിൻറ്റ് ഒന്ന് ഒൻപതിലാണ് കേട്ടോ. നാലായിരത്തി ഇരുന്നൂറ്റി എട്ട് പോയിൻറ്റ് ഒന്ന് ഒൻപത് നാലായിരത്തി ഇരുന്നൂറ്റി എട്ട് പോയിൻറ്റ് ഒന്ന് ഒൻപത് എന്ന് പറയുമ്പോൾ കറക്റ്റ് ഈ ഒരു ലെവൽ കൂട്ടിയാൽ മതി. ഇതാണ് ബൈ പൊസിഷൻ. അപ്പോൾ എൻ്റെ ഓൾമോസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു റെക്റ്റാങ്കിൾ ബോക്സിൻ്റെ ടോപ്പർ ലെവൽ കൊടുക്കാം. ഒരു റൗണ്ട് ചെയ്തിട്ട് എത്ര കൊടുക്കാൻ പറ്റും, ഏകദേശം ആ നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ടാർഗറ്റ് പോയിൻ്റായിട്ട് കൊടുക്കുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ടാണ് ടാർഗറ്റ് പോയിൻ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് കറക്റ്റ്. ഓക്കെ, അപ്പോൾ സീറോ പോയിൻറ്റ് ടൂവിൽ എടുത്തു കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് പോയിൻ്റാണ് പ്രോഫിറ്റ്. മേളിലോട്ട് പോയി കഴിഞ്ഞാൽ അത്രയോ സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചാൽ മേളിൽ നിന്ന് റീആവറേജ് ചെയ്ത് താഴത്തോട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അത്രയോ സന്തോഷം. അപ്പോൾ ടാർഗറ്റ് നമുക്ക് ഫോക്കസ് ചെയ്യാം. ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് എൺപത്തി രണ്ടാണ് ഏകദേശം കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഇവിടെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇവിടെ താഴ്ത്തി ഇടാം, ടാർഗറ്റാണല്ലോ. നമ്മൾ എൻട്രി എടുത്തത് ഇവിടെയാണ്. അപ്പോൾ മേളിലോട്ട് പോകും തോറും എൻട്രി എടുത്തത് കൂടി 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 കൂടിക്കൊണ്ടിരിക്കും. ഇതാണ് യൂസ് ചെയ്തിരിക്കുന്ന മെത്തേഡ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ഷമയോടുകൂടി കാത്തിരിക്കാം. ചിലപ്പോൾ ഇന്ന് വരും, ചിലപ്പോൾ നാളെ വരും, ചിലപ്പോൾ മറ്റന്നാൾ വരും. കാരണം എന്തുകൊണ്ടാണ് അത്ര ധൈര്യത്തോടു കൂടി ആവറേജിങ്ങിൻ്റെ കൺസെപ്റ്റിലേക്ക് പോകാം എന്ന് ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം ഡി കെ ഇല്ല. പക്ഷെ ഇത് നേരെ എനിക്ക് ഇപ്പോൾ ഇന്നത്തെ നിഫ്റ്റിയുടെ മാർക്കറ്റിൽ തന്നെ കഴിഞ്ഞ ഒരു മാസമായിട്ട് നിങ്ങൾ ജസ്റ്റ് എൻ്റെ വീഡിയോസ് ഒരു പത്ത് ഇരുപത് ദിവസം മുമ്പുള്ള എൻ്റെ ലൈവ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇന്ന് മാർക്കറ്റ് രാവിലെ റീച്ച് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അത് പബ്ലിക് ടെലഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ദിവസം ഇരുപത് പതിനെട്ട് തൊട്ട് ഇരുപത്തൊന്ന് ദിവസം ഞാൻ ആ ഒരു ഭാഗത്തേക്ക് കാത്തിരുന്ന് കാത്തിരുന്നാണ് ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിച്ചത്. അതും ഇതേപോലെ ഒരു അഗ്രസീവ് ട്രേഡിങ് മെത്തേഡ് ആയിരുന്നു. അങ്ങനെയാണ് ആ ടാർഗറ്റിലേക്ക് എത്തിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത് മേളിലോട്ട് പോയാൽ സന്തോഷമല്ലേ, കൂടുതൽ ലോട്ട് ആഡ് ചെയ്യാം. സാധാരണ ഒരു ട്രേഡ് എടുക്കുന്ന വ്യക്തിക്ക് ഒരു എൻട്രി ഇപ്പോൾ സീറോ പോയിൻറ്റ് ടൂവിലാണെങ്കിലും സീറോ പോയിൻറ്റ് വണ്ണിലാണെങ്കിലും പോയിൻറ്റ് ഫൈവോ പോയിൻറ്റ് വണ്ണോ മെഗാലോട്ടിലാണെങ്കിൽ പോലും ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ ലോസിലേക്ക് പോകുമ്പോൾ പേടിയാണ്. പക്ഷേ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു മാർക്കറ്റ് മുകളിലോട്ട് പോകണം. ഞാനെടുത്ത ഡയറക്ഷൻ്റെ ഓപ്പോസിറ്റ് മാർക്കറ്റ് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താ, സാധാരണ ആളുകൾക്ക് പേടിയാണ്. അപ്പം ഞാൻ എൻ്റെ സ്ട്രാറ്റജി ചാർട്ടിൽ നൂറ്റൊന്ന് ശതമാനം, നൂറ്റൊന്നല്ല ഇരുന്നൂറ്റൊന്ന് ശതമാനം ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ് മാർക്കറ്റ് അഗ്രസീവ് ട്രേഡിംഗ് ആയിട്ട് പോയതാണ് തിരിച്ച് താഴത്തോട്ട് വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അഗ്രസീവ് ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് നോക്കുന്നില്ല, മാർക്കറ്റിൻ്റെ ട്രെൻഡ് നോക്കുന്നില്ല. അപ്പോൾ ഒരു കൺസോൾട്ടേഷൻ സോണിൽ, അതായത് ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോൺ ആണല്ലോ, ആ കൺസോൾട്ടേഷൻ സോണിൽ വരുമ്പോൾ അങ്ങനെ ഒരു എൻട്രി പ്ലാൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി മാർക്കറ്റ് ഇവിടെ നിന്ന് മുകളിലോട്ട് പോയാൽ അടുത്തൊരു എൻട്രി ഞാൻ പ്ലാൻ ചെയ്യുന്നത് ചിലപ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലോ അല്ലെങ്കിൽ അതിന് മുകളിലോട്ട് പോയാൽ നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഭാഗത്തേക്കൊക്കെ ആയിരിക്കും ഞാൻ അടുത്ത എൻട്രി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ മുകളിലോട്ട് പോകുമ്പോൾ സന്തോഷമാണ്. നോർമലി ഒരു ട്രേഡർ ചിന്തിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് ഞാൻ ചിന്തിക്കുന്നത്. ഓക്കെ, മുകളിലോട്ട് പോയ സന്തോഷം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ, നമ്മുടെ മനസ്സ് എപ്പോഴും ചില്ലായിരിക്കും, നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല, കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റും. കാരണം ഇന്ന് ഈ ഒരു അമ്പത് പോയിൻ്റാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത്. അത് നേരെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അമ്പത് എന്നുള്ളത് നാളെയാണോ മേളിൽ നിന്ന് താഴത്തോട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ എനിക്കെന്താ ഗുണം? അമ്പതിൻ്റെ കൂടെ അഡീഷണൽ ഒരു നൂറും കൂടെ കിട്ടും. പിന്നെ മാർക്കറ്റ് മേളിലോട്ട് പോയാൽ എന്താ ഗുണം? ആ മേളിൽ നിന്ന് താഴത്തോട്ട് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എനിക്കൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറോ നാനൂറോ അഞ്ഞൂറ് വരെയൊക്കെ കിട്ടാം. അപ്പോൾ ഒരു ദിവസം അമ്പത് വെച്ചിട്ട് പത്ത് ദിവസം ഞാനിത് ഹോൾഡ് ചെയ്താലും എന്താ കുഴപ്പം? പത്ത് ദിവസം വേറെ ട്രേഡൊന്നും ചെയ്യണ്ട. പത്ത് ദിവസം കൊണ്ട് കറങ്ങിത്തിരിഞ്ഞ് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ average per day twenty five dollar വെച്ചിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് ആ ഭാഗത്തേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റമ്പത് ഡോളർ കിട്ടിയാലും പോരെ. നാളെ എനിക്ക് ട്രേഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, നാളെ ഓപ്പോസിറ്റ് പോട്ടെ. ഒരു പത്ത് പതിനഞ്ച് ദിവസം, പത്ത് ദിവസം പത്ത് ദിവസം പത്ത് ദിവസം കൊണ്ട് ഇരുന്നൂറ്റമ്പത്, ഇരുപത് ദിവസം കൊണ്ട് അവിടെ വരുമ്പോൾ അഞ്ഞൂറ് ഡോളർ. അതായത് ഇരുപത്തൊന്നാമത്തെ ദിവസം മേളിലോട്ട് പോയാലും ഇരുപത്തൊന്നാമത്തെ ദിവസം ഈ ഒരു ട്രേഡ് ക്ലോസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മന്ത് എൻഡ് ക്ലോസ് ചെയ്യുമ്പോൾ ആവറേജ് പെർ ഡേ ഒരു ട്വൻറ്റി ഫൈവ് ഡോളർ വെച്ചിട്ട് കിട്ടണം. അതായിരിക്കണം നമ്മുടെ പ്ലാനുകൾ. അതനുസരിച്ചിട്ട് മണി കറക്റ്റ് മണി മാനേജ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യണം, റിസ്ക് മാനേജ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്യണം, ആവറേജിങ് കറക്റ്റായിട്ട് ചെയ്യണം. അതിനൊക്കെ ഓരോ കണക്കുകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആവറേജിങ്ങിൽ ഞാൻ എന്തുകൊണ്ടാണ് ഒരാളും ഒരു ട്രേഡറും ആവറേജിങ്ങിനെ പ്രോത്സാഹിപ്പിക്കത്തില്ല. ആവറേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഫണ്ട് വേണം, ലോട്ട് വളരെ ചെറുതായിരിക്കണം. ഇപ്പോൾ ആവറേജിങ് ഞാൻ എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ആവറേജിങ് വീഡിയോസ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ ഒരു പത്ത് മുപ്പത് വീഡിയോയ്ക്ക് മേളിലെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു. അത് ഓക്കെ, ഇതാണ് എൻ്റെ ചാനൽ. ഈ ചാനലിൽ പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കാണാനായിട്ടുണ്ട്. ഏതോ ഒരു പ്ലേലിസ്റ്റിൽ ഞാൻ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്, കണ്ടോ? അമ്പത്തേഴ് വീഡിയോ കിടപ്പുണ്ട്. Nifty option morning, Nifty option averaging videos.
ഈ കിടക്കുന്നത് മുഴുവൻ നിഫ്റ്റി ആവറേജിങ് വീഡിയോസാണ്. അത്ര ഇരുപത്തയ്യായിരം രൂപ നഷ്ടത്തിൽ നിന്നും പ്രോഫിറ്റിലേക്കൊക്കെ എത്തിച്ചൊരു വീഡിയോ ആണത്. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് എനിക്ക് അത്ര കോൺഫിഡൻറ്റ്. കാരണം നിഫ്റ്റിയിലൊരു ഓപ്ഷൻ ആവറേജിങ് സക്സസ് ആക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഫോറക്സിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് അതിൻ്റേതായിട്ടുള്ള മെത്തേഡുകളുണ്ട്. നമ്മൾ തോന്നണ പോലെ എടുത്തിട്ട് കാര്യങ്ങളൊന്നുമില്ല, അതിന് അതിൻ്റേതായിട്ടുള്ള മെത്തേഡുകളുണ്ട്. ആ രീതിയിലൊക്കെ ഈ ഒരു ചാർട്ടും കൂടെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ആവറേജ് ചെയ്തൊക്കെ കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഓരോരുത്തരുടെ മനോധൈര്യം, ഈ പറഞ്ഞ പോലെ ടെൻഷൻ ഇല്ലാതെ അത്യാവശ്യം നമുക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ആട്ടോ, ഇൻവെസ്റ്റ്മെൻറ്റ് നല്ല രീതിയിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് പഠിച്ച് ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. മാർക്കറ്റിൻ്റെ ഓവറോൾ ഒരു ട്രെൻഡ് അറിയുക, ആ ട്രെൻഡ് അറിഞ്ഞതിന് ശേഷം നമുക്കതനുസരിച്ചിട്ടൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും. ഇവിടെ ഞാൻ കണ്ണും പൂട്ടി ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ട്രേഡ് എടുത്തിരിക്കുന്നത്. ട്രെൻഡ് ഒന്നും ഞാൻ നോക്കിയിട്ടില്ല, ചുമ്മാ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് സക്സസ് ആയാൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സ്ട്രാറ്റജി കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ലോസിലേക്ക് പോണതൊക്കെ നമുക്ക് പ്രോഫിറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലേ. ഞാൻ കൂടുതൽ പറഞ്ഞ് കത്തി വെക്കുന്നില്ല. അപ്പോൾ തൊട്ട് മുമ്പുള്ള വീഡിയോ ടാർഗറ്റ് ഓൾറെഡി ഇവിടെ ഹിറ്റ് ചെയ്തു, ഇരുപത്തൊമ്പതിൽ ഹിറ്റ് ചെയ്തു, അത് ഇരുന്നൂറ്റൊമ്പതിൽ സോറി നാലായിരത്തി ഇരുന്നൂറ്റൊമ്പതിൽ ഹിറ്റ് ചെയ്തു. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ എൻഡ് ചെയ്ത അറ്റ് എ ടൈമാണ് ഞാൻ അവിടെ നിന്നൊരു സെല്ലെടുത്തത്, കാരണം അഗ്രസീവ് ട്രേഡ് ആയതുകൊണ്ട് മാത്രം. അപ്പം സമയം മൂന്ന് ഒൻപതായിട്ടുണ്ട്, ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇപ്പോൾ കറക്റ്റ് ടൈം മൂന്ന് മണി. മൂന്ന് മണിയുടെ ക്യാൻഡിലാണ് തേർട്ടി മിനിറ്റിൻ്റെ ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് താഴെ ആ കൾസറിൻ്റെ ഈ കൾസർ ലൈനിൻ്റെ നേരെ താഴത്തോട്ട് നോക്കിയാൽ ട്യൂസ്ഡേ ഒൻപത് ഡിസംബർ ഇരുപത്തഞ്ച് മൂന്ന് മണി ലൈവ് മാർക്കറ്റാണെന്നുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. എനിവേ കാത്തിരിക്കാം ടാർഗറ്റിലേക്ക് എത്തുന്നതുവരെ. നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ മാർക്കറ്റ് നല്ല രീതിയിൽ ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു കൺസോൾട്ടേഷൻ, അതുപോലെ തന്നെ ഈ ഒരു എസ് എം എ ഒരു സേഫായിട്ടുള്ള സോണാണ്. ഒന്നെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ മാക്സിമം കൊടുക്കുക, പാർഷ്യൽ ക്ലോസ് ചെയ്യാം. ഇപ്പോൾ മൊത്തത്തിൽ ഫിഫ്റ്റി ടു പോയിൻറ്റ്സ് ആണ് ഇവിടെ വരെ വരുമ്പോൾ കിട്ടുന്നത്. അതിൽ ട്വൻറ്റി ഫൈവ് ഡോളർ ഒരു സേഫ് സോണാണ്, അതിൽ ഹാപ്പിയാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആണെങ്കിൽ നമുക്കവിടെ സേഫ് ആവാനായിട്ടുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. എനിവേ കാത്തിരിക്കാം. ഇപ്പോൾ സമയം കറക്റ്റ് ഏഴ് ആറായിട്ടുണ്ട്. അപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർക്കറ്റ് കവറപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തൊണ്ണൂറിലാണ് നിൽക്കുന്നത്. ഇത് വളരെ സേഫായിട്ടുള്ളൊരു സോണാണ് കേട്ടോ, ഈ ഒരു സോണെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമേ ഈ ഒരു സിംഗിൾ ക്യാൻഡിലാണ് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ മേളിലോട്ടുള്ള ടാർഗറ്റ് ബുക്ക് ചെയ്ത് അറ്റ് എ ടൈമിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു ഇതൊരു അഗ്രസീവ് ട്രേഡിംഗ് ആണ്. അഗ്രസീവ് ട്രേഡിങ്ങിന് ഓപ്പോസിറ്റ് മാർക്കറ്റ് വരുന്നതാണ്. അത് കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. എന്താണ് അഗ്രസീവ് ട്രേഡിംഗ് എന്നൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഈ ഒരു മൂവ്മെൻറ്റ് ഈസി ആയിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും.
നമസ്കാരം. ഇന്ന് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സമയം പത്ത് നാൽപ്പത്തി ഏഴായിട്ടുണ്ട്. ഇന്നലെ ഒൻപതാം തീയതിയിലെ വീഡിയോയുടെ ബാക്കിയാണ്. ഇന്നലെ ഈ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഭാഗത്ത് വന്നപ്പോൾ സേഫാണ്, അവിടെ വേണമെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. ശേഷം അതിൻ്റെ പ്രീവിയസ് ക്യാൻഡിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട് നോക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അതിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, മാർക്കറ്റ് ഇത് നൂറ് പോയിൻറ്റോ ഇരുന്നൂറ് പോയിൻറ്റോ മുന്നൂറ് പോയിൻറ്റോ മുകളിൽ പോയാലും ഒരാഴ്ച എടുത്താലും ശരി, ഈ ഒരു എൻട്രി അത് ലോസിലേക്ക് പോയാലും ശരി, ഇപ്പം നോർമലി ഒരു ട്രേഡ് ചെയ്യുന്നൊരു വ്യക്തി ആസ് എ ഡിസിപ്ലിൻ ട്രേഡർ എന്നുള്ള കൺസെപ്റ്റിൽ ഈ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് സേഫായിട്ടുള്ളൊരു സോണാണ്. പക്ഷേ ഒരു സ്ട്രാറ്റജി ഫോളോവർ അല്ലെങ്കിൽ ഞാൻ ഈ ഒരു സ്ട്രാറ്റജി മറ്റുള്ളവരിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഈ ചാർട്ടിൻ്റെ ഒരു അക്യുറസി അല്ലെങ്കിൽ ഈ ചാർട്ടിൽ അത് സിസ്റ്റമാറ്റിക്കായിട്ട് മേക്ക് ചെയ്ത് രണ്ട് മൂന്ന് വർഷം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആ സ്ട്രാറ്റജിയുടെ അക്യുറസി എത്രമാത്രം ഉണ്ടെന്ന് പലരും ചോദിക്കാറുണ്ട്. ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം അക്യുറസി ഉണ്ടെന്ന് ചോദിക്കും, സക്സസ് റേഷ്യോ എത്രയാണെന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് മാർക്കറ്റ് കഴിഞ്ഞതിനോ അല്ലെങ്കിൽ മാർക്കറ്റിന് മുമ്പോ ഇത് അവിടെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ ആയേനെ എന്നൊക്കെ പലരും പറയാറുണ്ട്. അതല്ല, ഇന്നലത്തെ മാർക്കറ്റിൻ്റെ കണ്ടിന്യൂവേഷനാണ്. മാർക്കറ്റ് എവിടെ മുകളിലോട്ട് പോയാലും നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് എന്നുള്ളൊരു ഭാഗത്തേക്ക് മാർക്കറ്റ് എത്തും. അത് ഒരാഴ്ച ആയിക്കോട്ടെ രണ്ടാഴ്ച ആയിക്കോട്ടെ, ഇത് ഇവിടം വരെ എത്തുന്നത് വരെ അത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് എത്തിക്കും എന്നുള്ളത് ഇന്നലെ ഓൾറെഡി ഞാൻ വീഡിയോയിൽ ഉറപ്പ് പറഞ്ഞേക്കണതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ കണ്ടിന്യൂറ്റിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മുപ്പത് ഡോളർ പ്രോഫിറ്റ് ആയതാണ്. പിന്നെ പതിനഞ്ച് ഇരുപത് ഡോളർ ലോസിലേക്ക് പോയിട്ടുണ്ട്. വീണ്ടും അത് പ്രോഫിറ്റിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. നമ്മുടെ എൻട്രി എന്ന് പറയുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി ഒൻപത് ഏരിയ ആണ്. പ്രോഫിറ്റിൽ വന്നു, ലോസിലേക്ക് പോയി, വീണ്ടും പ്രോഫിറ്റിലേക്ക് വന്നിട്ടുണ്ട്. അത് എന്തൊക്കെ എവിടെയൊക്കെ സംഭവിച്ചാലും അത് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് ഭാഗത്തേക്ക് എത്തിക്കുക. അതൊരിക്കലും അഹങ്കാരമോ അല്ലെങ്കിൽ ഞാൻ വലിയൊരു ആളാണ് അല്ലെങ്കിൽ അങ്ങനെയൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അത് എൻ്റെ സ്ട്രാറ്റജിയിൽ എനിക്ക് കൂടുതൽ കൂടുതൽ കോൺഫിഡൻറ്റ് കിട്ടാനും ഇൻ ഫ്യൂച്ചറിൽ എനിക്ക് മാർക്കറ്റിൽ എന്ത് ഫ്ലക്ച്വേഷൻ വന്നാലും മണി മാനേജ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട് ആവറേജ് ചെയ്തിട്ടാണെങ്കിലും അത് ആ ഒരു ഭാഗത്തേക്ക് എത്തുക എന്ന് പറയുമ്പോൾ, അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ടാർഗറ്റിലേക്ക് കറങ്ങി തിരിഞ്ഞ് എത്തുക എന്ന് പറയുമ്പോഴത്തേക്കും അത് നമുക്ക് വളരെയധികം കോൺഫിഡൻറ്റ് തരുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഒരു ചാർട്ട് നമ്മളെ ചതിക്കില്ല. ആ ചാർട്ടിനെ വിശ്വസിച്ച് നമുക്ക് ധൈര്യത്തോടു കൂടി മുമ്പോട്ട് പോകാം. ജീവിതത്തിൽ ഇതൊരു മുതൽക്കൂട്ടായിട്ട് എടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു ട്രേഡിങ് ഇപ്പം നിഫ്റ്റിയിലാണെങ്കിലും ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിലും സ്റ്റോക്കിലാണെങ്കിലും ക്രിപ്റ്റോയിലാണെങ്കിലും ഈ സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ. ഈ കാത്തിരിപ്പ് ഞാൻ നിഫ്റ്റിയിലും ചെയ്തിട്ടുണ്ട്, ക്രൂഡ് ഓയിലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അതാണ് ഒരു ലെങ്തി വീഡിയോ ആയിട്ടേ വരുള്ളൂ, അല്ലെങ്കിൽ പാർട്ട് പാർട്ടായിട്ടേ വരുള്ളൂ എന്ന് ഞാൻ ഓൾറെഡി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. എനിവേ കൂടുതൽ ഞാൻ കാര്യത്തിലേക്ക് പോകുന്നില്ല. സമയം പത്ത് അൻപത്, പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇവിടെ കൾസർ വെക്കാം, കാണാൻ പറ്റും. ഏറ്റവും താഴെ ഈ കൾസറിൻ്റെ ലൈനിൻ്റെ ഏറ്റവും താഴത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഡേറ്റ്.
പത്ത് വെനസ്ഡേ പത്ത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം പത്ത് മുപ്പതിൻ്റെ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. തേർട്ടി മിനിറ്റിലാണ് അതിൻ്റെ വ്യൂ നമ്മൾ നോക്കിയെടുക്കുന്നത്. അപ്പോൾ അത് കറങ്ങിത്തിരിഞ്ഞ് വരട്ടെ, വെയിറ്റ് ചെയ്യാം. സമയം രണ്ടേ കാലായിട്ടുണ്ട്. രാവിലെ ഒരു ഓൾറെഡി ഒരു വ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിന്യൂസ് നമ്മളിത് ഇട്ടു പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് വീഡിയോ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വരുന്നത്. എനിവേ വെയിറ്റ് ചെയ്യാം. സമയം മൂന്നര ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാർക്കറ്റ് എവിടെയാണോ ഒരു സപ്പോർട്ട് എടുത്ത് റിവേഴ്സ് ആയത് ആ ഒരു ഏരിയയുടെ ഭാഗത്താണ് മാർക്കറ്റ് നിൽക്കുന്നത്. സമയം നാല് ഇരുപത്തൊന്നായിട്ടുണ്ട്. ഏതാണ്ടൊക്കെ എൺപത്തേഴ് വരെ വന്നിട്ടുള്ളൂ. ഒരു അഞ്ച് പോയിന്റും കൂടെ ഡൗൺ ആയിരുന്നെങ്കിൽ ടാർഗറ്റിലേക്ക് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തേനെ. കാത്തിരിക്കാം. സമയം ആറ് നാൽപ്പത്തി എട്ടായിട്ടുണ്ട്. അതിനിടക്ക് ഈ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിൽ ഒരു പിൻബാർ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് എസ് എം എയുടെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇവിടെ നിന്നുള്ള റിവേഴ്സൽ വേണമെങ്കിൽ പ്രോഫിറ്റബിൾ ആക്കാം, അല്ലെങ്കിൽ ഇന്ന് ഈ ഡൗൺ എടുത്തിട്ട് വീണ്ടും ഇവിടെ നിന്ന് എഗെയിൻ ഡൗൺ എടുത്തിട്ട് എഗെയിൻ ഇവിടെ നിന്ന് റിവേഴ്സലാക്കാം. പക്ഷേ നമ്മുടെ ഉദ്ദേശം അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. എത്ര ദിവസം കാത്തിരുന്നാലും ഈ ഒരു ഭാഗത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ പർപ്പസ്. നമുക്ക് ആ ചാർട്ടിനോടുള്ള ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം അതൊക്കെ കൂടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു മെത്തേഡ് സ്വീകരിക്കുന്നത് കേട്ടോ. സമയം ഒൻപത് മുപ്പത്തഞ്ചായിട്ടുണ്ട്. ഈ ഒരു ക്യാൻഡിൽ ഡൗണിലേക്ക് വന്നില്ല. എന്തായാലും പതിവ് പോലെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വീഡിയോ ഓഫ് ചെയ്യുകയാണ്. ടാർഗറ്റ് എപ്പോഴും നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ടാണ്. ഒമ്പതാം തീയതി എൻട്രി, ഇന്ന് പത്താം തീയതി, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നാളെ ആ ഒരു ലെവല് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. ഇൻ കേസ് അവിടെ എത്തട്ടെ. മേളിലോട്ട് പോയാൽ നാളെയും ഇതേപോലെ നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് ഭാഗത്തേക്ക് എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ ഹിറ്റ് ചെയ്യണമെങ്കിൽ ഹിറ്റ് ചെയ്യട്ടെ. നാളെ രാവിലെ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യുമ്പോഴത്തേക്കും ടാർഗറ്റ് ഹിറ്റ് ചെയ്തതോടനുബന്ധിച്ചിട്ടായിരിക്കും കണ്ടിന്യൂ ചെയ്യണത്. ഇപ്പോൾ സമയം ഒൻപത് മുപ്പത്തി ആറ്. ക്യാൻഡിൽ കൾസർ വെച്ചാൽ നേരെ താഴെ ടൈം കാണാൻ പറ്റും. വെനസ്ഡേ പത്ത് ഡിസംബർ ഇരുപത്തഞ്ച് ഇരുപത്തൊന്ന് മുപ്പത് ടൈം. എനിവേ കാത്തിരിക്കാം. നമസ്കാരം. പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം പത്ത് പത്തൊമ്പതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ കണ്ടിന്യൂവേഷനാണ് മൂന്നാം ദിവസം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ച്, അതായത് ഏകദേശം അല്ല, ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ്, ആ ഈ ഒരു പോർഷൻ തീരുന്ന ഭാഗത്ത് വെച്ചിട്ട് ഈ ഒരു ക്യാൻഡിൽ, അതായത് ഒമ്പതര ഒമ്പതരക്കാണ് ലൈവ് അല്ലെങ്കിൽ ലൈവ് അനലൈസേഷൻ ഞാൻ വൈൻഡപ്പ് ചെയ്ത് ഒമ്പതരക്കാണ്. ഒമ്പതരക്ക് ശേഷം ഞാൻ പറഞ്ഞത് മാർക്കറ്റ് ഇന്ന് തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്ന് ടാർഗറ്റ് ഹിറ്റ് ചെയ്യും, അതിനുശേഷമായിരിക്കും മാർക്കറ്റ് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകൂ എന്നാണ് ഓൾറെഡി പറഞ്ഞത്. അതിനുശേഷം ഷട്ട് ഡൗൺ ചെയ്തു, രാവിലെ നോക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ നിഫ്റ്റിയുടെ കാര്യങ്ങളൊക്കെ പത്തേകാലായപ്പോൾ കഴിഞ്ഞതുള്ളൂ. ഈ വീഡിയോ കാണുന്നവർ ഈ ഞാൻ പറഞ്ഞ മെത്തേഡ്, അതായത് ഇവിടെ നിന്ന് എവിടെ നിന്ന് പോയാലും മാർക്കറ്റ് കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വരും എന്നുള്ളത്, ഇത് ഫോറക്സ് മാർക്കറ്റിലാണ്. ഇതേ സെയിം മെത്തേഡ്, ഇതേ സ്ട്രാറ്റജി വളരെ പെർഫെക്റ്റായിട്ട് ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അക്യുറസി ആയിട്ട് എങ്ങനെ നമുക്ക് റീച്ച് ചെയ്യിക്കാം എന്നുള്ളത് വളരെ കൃത്യമായിട്ടും പേടി വരുന്ന, അതായത് ഒരു ലോസ് ഹോൾഡ് ചെയ്ത് പേടി വരുന്ന ട്രേഡേഴ്സിന് പേടിയില്ലാതെ എങ്ങനെ ഹോൾഡ് ചെയ്യാം എന്നുള്ളതും മൂന്നരക്കാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും മസ്റ്റായിട്ട് ആ വീഡിയോ ഒന്ന് കാണണം. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈവ് അനലൈസിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിലത് ഞാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ വീഡിയോയും കാണണം. അതും ഫോറക്സ് ചെയ്യുന്നവർക്ക് ഗുണമാണ്. കാരണം ചാർട്ട് ഒന്ന് തന്നെയാണ്, സ്ട്രാറ്റജി ഒന്ന് തന്നെയാണ്, ക്യാരക്ടർ മാത്രമേ അല്ലെങ്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സെഗ്മെൻറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത്, അതിനുശേഷം മാർക്കറ്റിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഒമ്പതരയുടെ പരിപാടി കട്ട് ചെയ്തത്. അതിനുശേഷം ടാർഗറ്റ് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ടാണെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മാർക്കറ്റ് മൂവ് ചെയ്തു, അപ്പിലേക്ക് പോയി. അവിടെ നല്ല രീതിയിൽ, അതായത് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഫ്ലക്ച്വേഷൻ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ തീർത്തും ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നൊരു ലെവലായതുകൊണ്ട് തന്നെ കറക്റ്റ് ഈ ഒരു ക്യാൻഡിൽ നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിൻറ്റ് ആറ് എട്ട് ആറ് ടാർഗറ്റ് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് കറക്റ്റായിട്ട് ഒരു മണി ഒരു മണിയുടെ ക്യാൻഡിലല്ലേ, ഒമ്പതര, ഒമ്പതേ കാല്, ഒമ്പത് നാൽപ്പത്തഞ്ച്. ഓക്കെ, ഇത് ഇതാണ് ഈ ക്യാൻഡിലാട്ടോ. മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. തേർട്ടി മിനിറ്റിൻ്റെ ക്യാൻഡിലാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ഇത് പതിമൂന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, പന്ത്രണ്ട്, പന്ത് ഇരുപത്തി മൂന്നര, പന്ത്രണ്ട് മണി, ഒരു മണി, ഒന്ന്, ഒരു മണിയുടെ ക്യാൻഡിൽ, ഒരു മണിയുടെ ക്യാൻഡിൽ മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിലും ആ ഒരു ക്യാൻഡിൽ ടാർഗറ്റ് വന്ന് ഹിറ്റ് ചെയ്തിട്ടാണ് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു സ്ട്രാറ്റജി എത്രമാത്രം നമുക്ക് വർക്കൗട്ടാകും, നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ടെൻഷനും ഇല്ലാതെ എങ്ങനെ ട്രേഡ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് അല്ലെങ്കിൽ അതിൻ്റെ ലെവലുകൾ ചാർട്ട് എങ്ങനെ കാണിച്ചു തരും എന്നുള്ളതിന് ഒരു ഉദാ ഉദാഹരണമാണ്. അതായത് ചുമ്മാ പല ആളുകൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്, പക്ഷെ ഹോൾഡ് ചെയ്ത് വെക്കുന്നതിലൊരു അർത്ഥം ഉണ്ടാവണം എന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ എനിവേ ഈ ഒരു വീഡിയോ മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കത് ആ ഡേറ്റ് വെച്ച് ടൈം വെച്ചിട്ടെല്ലാം നിങ്ങൾക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്യാം. എല്ലാം ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു ക്യാൻഡിലിൻ്റെ കൾസർ വെച്ച് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സമയം പതിനൊന്ന് ഡിസംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്ത് മണി ക്യാൻഡിലാണ് തേർട്ടി മിനിറ്റിൻ്റെ റൺ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ എനിവേ ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് പഠിക്കാം. ഫോറക്സിൽ നമുക്ക് ലൈവിലിരുന്ന് ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് ചെയ്യാം. ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. മെൻ്റലി ഒന്നും കൂടെ നമുക്ക് സ്ട്രോങ് ആക്കാൻ പറ്റും. പലവരുടെ അഭിപ്രായങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റൊക്കെ വരും. അപ്പോൾ രാവിലെ ഒരു പത്തര തൊട്ട് പന്ത്രണ്ടര, ഉച്ചയ്ക്ക് രണ്ടര തൊട്ട് നാലര, വൈകിട്ട് ഏഴേ മുക്കാൽ തൊട്ട് എട്ടര ഒമ്പത് ഒമ്പതര വരെയൊക്കെയാണ് ലൈവ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിച്ചതിന് ശേഷം ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ ചാർട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ചാർട്ട് പഠിക്കാം. ഒരു സ്ട്രാറ്റജിയാണ്, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ട്രേഡർ ആവാൻ സാധിക്കട്ടെ, ട്രേഡിങ്ങിൽ സക്സസ് ആവാൻ സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ഒരു ലെങ്തി ടു ഡേയ്സിലെ അനലൈസിങ് വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.